ഹായ് മക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖല്ലേ? നമ്മളൊക്കെ ഇനി പരീക്ഷൻ്റെ സമയത്തോട്ട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയല്ലേ? പത്താം class, plus one, plus two, നമ്മൾക്ക് സ്കൂൾ പഠിക്കുന്ന മക്കളാണ്. ഞാൻ താഴെ ഒമ്പതാം ക്ലാസ്സും എട്ടാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഈ ഒരു അക്കാഡമിക് ഇയർ ഇങ്ങനെ പകുതി കഴിഞ്ഞ് നിൽക്കുകയാണ്. നമ്മൾ വളരെ ഗംഭീരമായിട്ട് പഠിക്കണ്ടേ? നമ്മൾ പഠിക്കേണ്ടതുണ്ടോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു പഠനത്തിൽ നിന്ന് നമ്മളെ ശ്രദ്ധ മാറ്റുന്ന എന്തെങ്കിലും ഘടകം നമ്മളെ കയ്യിലുണ്ടോയെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ നമുക്ക് സ്വന്തമായിട്ട് ആലോചിച്ച് നോക്കുക. അതിൽ വേറെ ആരെങ്കിലും ഉൾപ്പെടുത്തണ്ട. എൻ്റെ പഠനത്തിൽ നിന്ന് ബാക്കിലോട്ട് നയിക്കണ എന്തെല്ലാം ഘടകങ്ങളുണ്ട് ഞാൻ പറയട്ടെ. നിങ്ങളുടെ ഒന്നാമത്തെ ഘടകം നമ്മുടെ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട നമ്മളെ സമയം ചെലവഴിക്കലാണ്. നമുക്കറിയാം, നമുക്ക് മിക്കവാറും പല കുട്ടികൾക്കും സ്വന്തമായിട്ട് ഫോണൊക്കെ ഉണ്ടാവും. പാരൻസ് ഇഷ്ടത്തോട് വാങ്ങി വാങ്ങി തന്നിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ വാശി പിടിച്ച് വാങ്ങിയിട്ടുണ്ടാവും. എന്താണെങ്കിലും നമ്മുടെ കയ്യിൽ ഒരു ഫോൺ ഉണ്ടാവും, അല്ല നമ്മുടെ വീട്ടിൽ ഫോൺ ഉണ്ടാവും. നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ തോന്നും ചെയ്യും. അപ്പൊ നമുക്കൊക്കെ തോന്നും. കാരണം എന്താ, ഇതിങ്ങനെ കണ്ടിരിക്കലൊക്കെ ഭയങ്കര രസമുള്ള പരിപാടിയാണ്. പക്ഷെ നിങ്ങൾ ആ സമയം ചെലവഴിക്കുമ്പോഴേ നമുക്കത് എത്രത്തോളം നമ്മളെ പഠനത്തിനെ ബാധിക്കുന്നുണ്ട് നിങ്ങൾ ആലോചിക്കണം. ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടാവുമെന്നറിയാം നമുക്ക്? ഒന്നാമത്തെ പ്രശ്നം നമ്മുടെ CONCENTRATION പവർ നഷ്ടപ്പെടുക ചെയ്യുക. നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള പവർ നഷ്ടപ്പെടും. അതായത് നമ്മളൊരു മുപ്പത് സെക്കൻഡിന്റെ റീല് കണ്ട് ശീലമുള്ള കുട്ടിയാന്ന് വിചാരിക്കും. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ വളരെ സ്പീഡ് ഗെയിം കളിക്കുന്ന കുട്ടിയാന്ന് വിചാരിക്കും. നിങ്ങൾക്ക് എങ്ങനെയാടാ ഒരു അരമണിക്കൂർ നേരം ഒരു പുസ്തകത്തെ ഇരുന്ന് വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക? ഒരു അരമണിക്കൂർ നേരം നിങ്ങളുടെ ടീച്ചർ ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ നമുക്കത് എങ്ങനെയാണ് തലയിൽ ഉൾക്കൊള്ളാൻ പറ്റുക? കാരണം എന്താ, നമുക്ക് ആ സ്പീഡാണ്. എന്താ നമ്മളെ സ്പീഡ്? അരമണിക്കൂർ കൊണ്ട് നമുക്ക് CONCENTRATION നമുക്ക് കിട്ടൂല. കാരണം എന്താ, നമ്മൾ മുപ്പത് സെക്കൻഡിന് റീല് കണ്ട് ശീലിച്ചവരാണ്. അതുകൊണ്ട് ദാ ഇപ്പൊ നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാണുന്ന ആളുകൾ സ്പീഡൊക്കെ കൂട്ടിയിട്ട് ടു എക്സ് ആക്കി കേൾക്കുന്നുണ്ടാവും. എന്തിനാ കേൾക്കണത്? നമുക്ക് ക്ഷമയില്ല. നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ശീലം വന്നത്? അത് ഫോണുമായി ബന്ധപ്പെട്ട അഡിക്ഷനാണ്. അപ്പൊ നിങ്ങൾ ഇനി എക്സാമുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഫോണിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കൺട്രോൾ ചെയ്യണം. ഉപയോഗിക്കണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ല, ഫോണിനെ കൺട്രോൾ ചെയ്യണം. എങ്ങനെ ഫോണിനെ കൺട്രോൾ ചെയ്യുക? നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിങ്ങളുടെ ഫോൺ ഉണ്ടാവാൻ പാടില്ല. അതിന് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? അടച്ചു വെക്കുക, ഒഴിവാക്കി വെക്കുക, ഓഫാക്കി വെക്കുക. നോട്ടിഫിക്കേഷൻ വരണ്ട. എന്നിട്ടൊരു ടൈം നിശ്ചയിക്കുക. ആ ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ പറഞ്ഞ ഫോൺ ഉപയോഗിക്കുക. ആ ടൈം കൂടരുത് കേട്ടോ. അങ്ങനെ നിങ്ങളൊന്ന് ഒന്ന് ശീലിച്ചു നോക്കൂ, നിങ്ങളുടെ പഠനത്തിൽ ഒരുപാട് ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റും. ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഷോപ്പിൽ പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ സാധനം വാങ്ങി തിരിച്ചു വരുന്ന സമയത്ത് ഈ ബില്ലിംഗ് കൗണ്ടറിന് തൊട്ടടുത്തായിട്ട് എന്താ ഉണ്ടാവുക? വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണോ ഉണ്ടാവുക? അല്ല. നമ്മുടെ കൂടെയുള്ള കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന സ്വീറ്റ്സ് ആണ് ഉണ്ടാവുക അല്ലേ? നമുക്കറിയാലോ, നമ്മൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട വളരെ കാര്യപ്പെട്ട സ്വീറ്റ്സ് ഒക്കെ അവിടെ വെക്കും. അത് കുട്ടികൾക്ക് കയ്യെത്തും ദൂരത്തെ വെക്കുക. എന്തിനാണ് ഷോപ്പിന്റെ ആൾക്കാർ ആ കയ്യെത്തും ദൂരത്തെ സാധനം വെച്ചത്? നമ്മളെ കുട്ടിക്കതിങ്ങനെ പിടിച്ചു വാങ്ങിയിട്ട് ദാ ഉപ്പ അച്ഛ എനിക്കിത് വേണം എന്ന് പറയണം. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ബില്ല് ചെയ്യണ സമയത്ത് എന്നാ പിന്നെ വാങ്ങിക്കോട്ടെ എന്ന് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ ബിസിനസ് അവിടെ നടന്നില്ലേ? അപ്പൊ ആ ബിസിനസ് നടക്കാൻ വേണ്ടി ആ സറൗണ്ടിങ്സ്, ആ ചുറ്റുപാട് അവർ ക്രിയേറ്റ് ചെയ്താണ്. അപ്പൊ നമ്മൾ നമ്മുടെ ചുറ്റുപാട് എന്ത് ചെയ്യുക? ക്രിയേറ്റ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ട്? നമ്മൾ എന്താണോ ലക്ഷ്യം അതിന് വേണ്ടിയിട്ട്. നിങ്ങളിപ്പോ പഠനം നിങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം നമുക്കറിയാം. ഇപ്പൊ നവംബർ മാസമായി ആയല്ലോ, ഇനി ഡിസംബറിൽ നമ്മുടെ ഹാഫ് ഇയർലി എക്സാം ആണ്, ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയിൽ മോഡൽ എക്സാം ആണ്, മാർച്ചിൽ പബ്ലിക് എക്സാം ആണ്. നോക്കൂ, ഞാനൊരു മൂന്നാല് മാസമുള്ളൂ. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ഫോണുമായി ബന്ധപ്പെട്ട ഉപയോഗം നിങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്താൽ, കൺട്രോൾ ചെയ്താൽ ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് നിങ്ങളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഏറ്റവും ബെസ്റ്റായിട്ട് മനസ്സിനെ കൺട്രോൾ ചെയ്താൽ ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് CONCENTRATION പവർ കിട്ടും. നിങ്ങൾക്ക് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റും, പുസ്തകം ഇരുന്ന് വായിക്കാൻ പറ്റും. അപ്പൊ ക്ലിയർ അല്ലേ? ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ പഠിക്ക്, ഉഷാറാക്ക്. ഈ വരാൻ പോണ പബ്ലിക് എക്സാം ഏത് എക്സാം ആവട്ടെ, അത് നമുക്കുള്ളതാണ്, നമുക്ക് മാത്രമുള്ളതാണ്. നമ്മളെ കവർ ചെയ്ത് നമ്മളെക്കാളും ഒരു മാർക്ക് കിട്ടാൻ ആരും ഇവിടെ വളർന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക, ഉഷാറാക്കുക. സോ നന്നായി പഠിക്കുക. Thank you.